hema committee report പുറത്തു വന്നതിന് പിന്നാലെ പല നടീനടന്മാരുടെയും യഥാർത്ഥ മുഖം മലയാളികൾ കണ്ടു തുടങ്ങി. പല പഴയ കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അന്തരിച്ചുപോയ പ്രശസ്ത സംവിധായകനായ lohithadas-ന്റെ ഭാര്യയുടെ തുറന്നു പറച്ചിൽ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. ഇതൊരു പ്രമുഖ നടിയെ വെച്ചുകൂടിയാണ്. വാരിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് lohithadas-ന്റെ ഭാര്യ ഇക്കാര്യം തുറന്നടിച്ചത്. മറ്റാരുമല്ല, നടി മീര ജാസ്മിന്റെയും lohithadas-ന്റെയും ബന്ധം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചൂടുള്ള ചർച്ചാ വിഷയം. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് പോലും അക്കാലത്ത് പല വാർത്തകളും പ്രചരിച്ചിരുന്നു. ഈ ഒരു അടുപ്പം തന്നെയാണ് മീര ജാസ്മിന്റെ കരിയറിന്റെ തകർച്ചയ്ക്കും കാരണമായത്. ഈ ബന്ധം സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലാണ് lohithadas-ന്റെ ഭാര്യ sindhu lohithadas-ഉം വെളിപ്പെടുത്തിയത്. വളരെ സുന്ദരിയായ ഒരു നടി തന്നെയാണ് meera jasmine. എന്നാൽ പക്വതയില്ല. പക്വതയില്ലാത്തത് കൊണ്ട് തന്നെ അളവിൽ കവിഞ്ഞ് സ്വത്ത് കൂടി സമ്പാദിച്ചപ്പോൾ അത് പ്രശ്നമായി മാറുകയായിരുന്നു. ആവശ്യത്തിലധികം പണം സമ്പാദിച്ചിട്ട് പോലും ഒന്നും വീട്ടുകാർക്ക് നൽകിയിരുന്നില്ലത്രേ. ഇത് വലിയ രീതിയിൽ പ്രശ്നമാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഉപദേശത്തിനായി വീണ്ടും lohithadas-ത്തിനടുത്തെത്തി. രാവും പകലുമില്ലാതെ ഇരുട്ട വിളിക്കെ meera jasmine lohithadas-നെ ഫോൺ ചെയ്യുമായിരുന്നു. പല പ്രശ്നങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് lohithadas-നെ ഫോൺ ചെയ്യുന്നത്. ഇത് അതിരുവിട്ട് കഴിഞ്ഞപ്പോൾ താനും ഇടപെടുകയായിരുന്നു. ഇതൊക്കെ തങ്ങളുടെ ജീവിതത്തിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കി. ഒടുവിൽ താൻ തന്നെ ഇടപെട്ട് വിലക്കേണ്ടി വന്നു. എന്നാൽ മീര ജാസ്മിന്റെയും lohithadas-ന്റെയും ബന്ധം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞപ്പോൾ പ്രതികരണവുമായി മീര തന്നെ എത്തി. തന്റെ സിനിമാ കരിയറിലെ ഒരു ഗോഡ് ഫാദർ തന്നെയാണ് lohithadas എന്നും, പക്ഷേ പലരും പലതരത്തിലുള്ള കഥകളാണ് സൃഷ്ടിക്കുന്നതെന്നും ഇങ്ങനെയുമുണ്ടോ ഒരു ഗുരുശിഷ്യ ബന്ധം എന്ന് പലരും ചോദിച്ചപ്പോൾ ഇങ്ങനെയുമുണ്ട് ഒരു ഗുരുശിഷ്യ ബന്ധം എന്നാണ് താൻ മറുപടി നൽകിയെന്നും മീര തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.